മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കലാകാരനായിരുന്നു kollam sudhi. ടെലിവിഷൻ മേഖലയിലും സ്റ്റേജ് ഷോകളിലും നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഒരു അപകടം പ്രിയതാരത്തെ കവർന്നെടുക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 5-നായിരുന്നു സുധി വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു സംഭവം. സുധിയുടെ മരണം നൽകിയ ആഘാതത്തിൽ നിന്നും കരകയറുകയാണ് ഭാര്യ രേണുവും മക്കളും. ഇതിനിടയിൽ പലപ്പോഴും വിമർശനങ്ങൾ രേണുവിനെ തേടി എത്തിയിരുന്നു. നല്ല വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ആൽബത്തിൽ അഭിനയിച്ചുവെന്ന് പറഞ്ഞെല്ലാം വലിയ വിമർശനങ്ങളും പഴികളും രേണുവിനെ കേൾക്കേണ്ടി വന്നു. ഇപ്പോഴിതാ ഇത്തരം ചോദ്യങ്ങൾക്കും പഴികൾക്കും മറുപടി പറഞ്ഞിരിക്കുകയാണ് renu. kollam sudhi അവസാനമായി അഭിനയിച്ച kuruvi pappa എന്ന ചിത്രം കഴിഞ്ഞിറങ്ങവേ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു renu. ഭർത്താവ് മരിച്ചിട്ട് മോഡേൺ വസ്ത്രം ധരിച്ചു നടക്കുന്നു, ലിപ്സ്റ്റിക് ഇട്ടു നടക്കുന്നുവെന്നെല്ലാം രേണുവിന് പഴി കേൾക്കേണ്ടി വന്നിരുന്നു. ഇതിന് എന്റെ സുധിച്ചേട്ടന്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ നന്നായി ഒരുങ്ങി നടക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഞാനിപ്പോൾ പിച്ചക്കാരി ആയിട്ടോ അല്ലെങ്കിൽ വെള്ളസാരി ഉടുത്തോ നടന്നാൽ ഈ പറയുന്നവർക്ക് എല്ലാം സന്തോഷമായിരിക്കും. പക്ഷെ എന്റെ ലൈഫിൽ അത് വിഷമമായിരിക്കും. ചേട്ടന്റെ ആത്മാവിനും എന്റെ മക്കൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും വിഷമമാണ്. പിന്നെ വൃത്തിയില്ലാതെ നടന്നിട്ട് കാര്യമില്ലല്ലോ. ഞാനിപ്പോൾ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നാൽ സുധിച്ചേട്ടൻ തിരിച്ചു വരുമോ? ഈ പറയുന്നവർ സുധിച്ചേട്ടനെ കൊണ്ടുവരുമോ? ഇല്ലല്ലോ. അദ്ദേഹത്തിന്റെ ആത്മാവ് എന്നോടൊപ്പം ഉള്ളിടത്തോളം കാലം ഞാൻ നന്നായിട്ട് തന്നെ നടക്കും എന്നാണ് renu sudhi പറഞ്ഞത്. രണ്ടാം വിവാഹത്തെക്കുറിച്ചും renu തുറന്നു പറയുന്നുണ്ട്. വീണ്ടും ഒരു കല്യാണം കഴിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണെന്നാണ് renu പറഞ്ഞത്. ചിരി ആയുസിനെ കൂട്ടുമെന്നാണ് പറയാറ്. എന്നാൽ ചിരിപ്പിക്കുന്നവരുടെ ആയുസ് കുറഞ്ഞു പോയെന്നും renu പറയുന്നു.